நான் கேட்டது.
ആ നേരം വെളുത്ത് ഒരുത്തി എണീക്കത്തില്ല. അങ്ങനെ എൻ്റെ തലവട്ടം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും അവക്ക് വയ്യ, ഒരു കാര്യങ്ങളും വയ്യ. എന്തോ എന്തോ ഞാൻ എന്തോ ചെയ്യണ്ട ഇനി. അവൾ നേരം വെളുത്ത് എണീക്കത്തില്ല, ഒരു വകയൊന്നും ചെയ്യത്തില്ല. എല്ലാം തിന്നാനും ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ അവൾ എണീറ്റ് ഇങ്ങോട്ട് വരും. എന്തുവാ ഇത്? വെള്ളം കോരി ഒഴിക്കുന്നു. എന്തിനുറക്കവാ ഇത്? എന്തിനുറക്കവാ ഇത്?
ஆனா அவர் எனக்கு கொடுத்தது.
തീരെ എന്തുവാ ഇത്?
ഞാൻ എന്തുവാ ചെയ്യേണ്ടത് ഇനി?
ദോശക്കെല്ലാം കൊണ്ട് എടുത്തോന്ന് വെച്ച് ദോശ ഇട്ടേ നോക്കട്ടെ, നിനക്ക് ദോശ ഇടാൻ അറിയാമോന്ന്.
ഉം.
ഉം ഉറക്കത്തിന്റെ ഉം ആ നോക്കട്ടെ. ആ ഉറങ്ങി ദോശക്കല്ലേ വീഴരുത്. ഉം ഉം ദോശ വിറേ കല്ലിനകത്ത് വെച്ചാ ദോശയാവോ?
ഇപ്പൊ ഒഴിക്കണോ?
മാവെടുത്ത് ഒഴിക്കടി.
ആ,
ഉം ദോശക്കല്ല് ചൂടായി.
എന്താണോ മാവ്?
ആന്ന് എണ്ണ നോക്കണ്ടായോടി?
എണ്ണ തൂക്കണോ?
വേണ്ട. എന്തോ കാണിക്കുവാടി ഇത്?
അമ്മയല്ലേ പറഞ്ഞ എണ്ണ തൂക്കാന്.
നീ നിന്റെ ദേഹത്ത് വെച്ച് കനാന്നോ പറഞ്ഞേ? നിന്റെ ദേഹത്ത് തേക്കാനാന്നോ പറഞ്ഞേ? കല്ലേൽ എണ്ണ തൂക്കാനല്ലേ പറഞ്ഞേ?
കല്ലേൽ എണ്ണ തൂക്കണോ?
ആ അത് വേണ്ട, ദോശയായി വരുവങ്ങ്.
കല്ല് ഇനി എങ്ങനെ ചൂടായോ നോക്കുന്നത്?
ചൂടായോ നോക്ക്, എങ്ങനെയാന്നോ എനിക്കറിയാൻ വയ്യ.
ആ,
ഇച്ചിരി ഉപ്പിട്ടില്ല വേണ, ഉപ്പിടണം.
എന്തായാലും ചൂടായോന്ന് അമ്മയൊന്ന് നോക്ക്. ചൂടായോ? ചൂടായില്ലേ? ചൂടായി. അപ്പൊ ചൂടായി. ഇനി ദോശമാവ് ഒഴിക്കണ്ടായോ?
ഞാൻ ചൂടാവാടി, ഞാൻ ചൂടാവാ.
ദോശമാവ് നമുക്ക് ഒഴിക്കണം ഇപ്പം. അമ്മ, ഈ ദോശമാവ് എങ്ങനെ ഒഴിക്കേണ്ടത്? എവിടെ ഒഴിക്കേണ്ടത്?
നീ ഉണ്ട് വാ, ഞാൻ നിന്റെ
A few moments later.
ഓ, തള്ളയ്ക്ക് മുതുവട്ടെങ്ങാണ്ടായെന്ന് തോന്നുന്നു.
അല്ല പിന്നെ എന്തുവാ ഇത്?
ഓ, എന്തൊക്കെ അനുഭവിച്ചാ പറ്റും സ്വന്തം വീട്ടില്.
ഉം ആ തലവഴി ഒഴിച്ചോണ്ടൊന്ന് കുളിച്ചു ഒന്ന് വെളുത്തു. എന്തുവാ, കുളിക്കത്തുമില്ല നനയ്ക്കത്തുമില്ല, മുറിക്കകത്ത് കയറി ഒരു ഇരിപ്പിരുന്നാൽ യൂട്യൂബും കണ്ടോണ്ട് ഒരു ഇരിപ്പാ അവള്.
ഒരു കല്യാണക്കാരി വന്നു, ആലോചിക്ക.
അമ്മേ, തിരിച്ചു വന്നോ കല്യാണാലോചനയോ? ഞാൻ അങ്ങോട്ട് പറയണോന്ന് വിചാരിച്ചോണ്ടിരിക്കുവായിരുന്നു.
A few moments later.
എന്തായാലും അമ്മ എൻ്റെ മനസ്സ് കണ്ടറിഞ്ഞ് പെട്ടെന്ന് തന്നെ ആലോചിച്ചല്ലോ.
തന്നെ കെട്ടിക്ക. മാവ് ഒഴിക്കാൻ പറയുമ്പോ തള്ളയുടെ തലയിൽ പോയി മാവൊഴിക്കുന്നവളാ. ഇനി ഇപ്പൊ കെട്ടിച്ചു വിടാ.
അത് അമ്മയല്ലയോ തള്ളയുടെ മാമോ ഇത് തലേ മാവൊഴിച്ച തള്ളയുടെ?
തല നിന്റെ തൊല്ലുകൊണ്ടല്ലേ ഓടി ഞാൻ അങ്ങനെ ചെയ്തത്. നീ എനക്ക് എന്തോ അറിയാം? നിനക്കൊരു പാത്രം കഴുകാൻ അറിയാവോ ഓടി ചൊവ്വേന്നേരെ? അറിയാവോ?
അതൊക്കെ ഒരു വിഷയമാണോ കല്യാണത്തിന്?
അല്ല, കല്യാണത്തിനത് അവിടെ ചെന്ന് ഇങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ട് അവിടെ ഇരുന്ന് അവര് വെച്ച് നിന്റെ വായിലോട്ട് വെച്ച് തരും. അഹങ്കാരി. വല്ലതൊക്കെ ഉണ്ടാക്കാൻ പഠിക്ക്, എന്നിട്ട് പിന്നെ കെട്ടിച്ചു വിടാം. അതേ പറ്റൂ.